ഒരിക്കൽകൂടി എപ്പിസോഡ് മുപ്പത്തിയൊന്ന്. രചന രേഷ്മ മീനു, അവതരണം ലിൻസി. മംഗലശ്ശേരിയിൽ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് അകന്ന ബന്ധുജനങ്ങളെല്ലാവരും പിരിഞ്ഞുപോയി. ഗിരിജയും രാജീവും ശ്രീലക്ഷ്മിയുണ്ട്. പിന്നെ ഗിരിധരൻ പ്രഭയും കുട്ടികളും കൂടാതെ വസുന്ധരാമയുടെ ആങ്ങളെയും അഹല്യയുടെ അച്ഛനുമായ രാജശേഖരനും ഭാര്യ ജലജയുമുണ്ട്. പിന്നെ ഹരിനന്ദന്റെ അച്ഛൻ വിശ്വനാഥന്റെ സഹോദരൻ മേഘനാഥനും ഭാര്യ വനിതയുമുണ്ട്. ശേഖരപിള്ള ഒരു ദാസനെ പോലെ ഹാളിന്റെ ഒരു ഭാഗത്ത് കൂനിക്കൂടി നിൽപ്പുണ്ട്. കേറ്ററിംഗുകാർക്ക് ക്യാഷ് കൊടുത്തിട്ട് ആഷിക്കിനൊപ്പം ഹാളിലേക്ക് നടന്നു കയറി ഹരിനന്ദനോട് ഗിരിജ ചോദിച്ചു, ഹരി, നീ ഇനി തിരിച്ചു പോണുണ്ടോ? വേണ്ടെന്നാ എൻ്റെ അഭിപ്രായം. എന്തിനാ ആരോരുമില്ലാതെ അത്രയും ദൂരം ചെന്ന് കിടക്കുന്നേ? ആ ജോലി കളഞ്ഞിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കൂടെ നിനക്ക്? നോക്കി നടത്താൻ എന്തോരം സ്ഥാപനങ്ങളുണ്ട് ഇവിടെ. നീ നക്കാപ്പിച്ചയ്ക്ക് കണ്ണെത്താ ദൂരത്ത് ചെന്ന് കിടക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഗിരിജ പറയുന്നതിലും കാര്യമുണ്ട് ഹരി. ആരോരുമില്ലാതെ എന്തിനാ നീ മാത്രം അത്രയും ദൂരം? ഇതല്ലേ നമ്മുടെ നാട്. ഇവിടെ തറവാട്ടിൽ നിന്നാ പോരെ നിനക്ക്? ഗിരിധർ സഹോദരിയെ പിന്തുണച്ചു. ഹരിനന്ദനിൽ നിന്ന് മറുപടിയൊന്നും ഇല്ലെന്ന് കണ്ട് രാജശേഖരൻ സംസാരിച്ചു. ഭാഗം വെപ്പും കാര്യങ്ങളും എല്ലാം മുമ്പേ കഴിഞ്ഞതല്ലേ? അതുകൊണ്ട് ഇനി തർക്കമൊന്നും ഉണ്ടാകാനില്ല ഹരി. നീ വളരെ ചെറുപ്പമല്ലേ, ജീവിതം ഒരുപാട് ബാക്കി കിടക്കുന്നു. എൻ്റെ മോളോ പോയി, നീയെങ്കിലും ജീവിക്ക്. എല്ലാവരോടുമായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരു നെടുവീർപ്പോടെ ഹരിനന്ദൻ എല്ലാവരോടുമായി പറഞ്ഞു. സകലരും ജാഗരൂകരായി. എന്താവും ഹരിനന്ദൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന ആകാംക്ഷ എല്ലാവരിലും നിറഞ്ഞു. ആഷിക്ക് ഇടത് കൈ നെഞ്ചിനു കുറുകെ വെച്ച് വലതു കൈ കൊണ്ട് മീശ ഒന്ന് പിരിച്ച് ഓരോരുത്തരെയും നോക്കി. പിന്നെ ഹരിനന്ദനോട് പറഞ്ഞു, ഞാനിന്ന് ഇറങ്ങട്ടെ ഹരി, നിങ്ങൾ സംസാരിക്കുക. ആഷിക്ക് പോകാനൊരുങ്ങുമ്പോൾ ഹരിനന്ദൻ അവൻ്റെ കൈത്തണ്ടയിൽ പിടിച്ചുകൊണ്ട് അവനോട് മാത്രമായി പറഞ്ഞു, നീ നിക്ക്, ചിലപ്പോൾ ഒരു പൊട്ടിത്തെറി ഉണ്ടാകും. ഞാൻ ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടില്ല. ആഷിക്കിന് ചിരി വന്നുപോയി. എത്രയൊക്കെ എനിക്ക് ആരെയും പേടിയില്ല എന്ന് പറഞ്ഞാലും ഈ ഒരു നിമിഷം ഹരിനന്ദൻ പോലും ഒരു താങ് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ബിസ്മിനിയുടെ കാര്യം പറയണ്ടല്ലോ. ഹരിനന്ദൻ ഒന്ന് മുരടനക്കി ഓരോരുത്തരെയും നോക്കി. പിന്നെ പറഞ്ഞു തുടങ്ങി, ഗിരിജ ചേച്ചി പറഞ്ഞതുപോലെ ഞാൻ ഇനി തിരിച്ചു പോണില്ല. ഒരു ട്രാൻസ്ഫറിന് ശ്രമിക്കുന്നുണ്ട്. അത് നടന്നില്ലെങ്കിൽ റിസൈൻ ചെയ്യും. എന്നിട്ട് ഇവിടെ എന്തെങ്കിലും നോക്കാന്നാ കരുതുന്നേ. പിന്നെ ഇനി ഇങ്ങോട്ട് തറവാട്ടിൽ ഞാനുണ്ടാകും. ഞാൻ മാത്രമല്ല, എൻ്റെ ഒപ്പം വേറെ ചിലരും കാണും. അത്രയും പറഞ്ഞ് ഹരിനന്ദൻ ഒന്ന് നിർത്തി. പിന്നെ എല്ലാവരെയും ഒന്ന് നോക്കി. ശേഷം തുടർന്നു, നിങ്ങൾക്കറിയാൻ വഴിയില്ല, മുൻപ് ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു. ചില കാരണങ്ങൾ കൊണ്ട് തമ്മിൽ പിരിയേണ്ടി വന്നു. ഞാൻ അവളെ വിവാഹം കഴിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. അത്രയും പറഞ്ഞു നിർത്തുമ്പോൾ ഹരിനന്ദൻ ഏവരുടെയും മുഖത്തേക്ക് നോക്കി. എല്ലാ മുഖത്തും അനിർവചനീയമായ ഭാവം. ഒരുപക്ഷെ ആദ്യമായി കേട്ട ഞെട്ടലിൻ്റെ ആവാം, അല്ലെങ്കിൽ സ്വന്തം അമ്മ മരിച്ച തലയ്ക്ക് മുകളിൽ നിൽക്കുമ്പോഴാണോ ഇവന് കല്യാണക്കൊതി വന്നത് എന്നും ആവാം. എന്തായാലും അതൊന്നും കാര്യമാക്കാതെ ഹരിനന്ദൻ വീണ്ടും തുടർന്നു, നിങ്ങളിത് എത്രത്തോളം ഉൾക്കൊള്ളൂ എന്നെനിക്കറിയില്ല. ഞാൻ സ്നേഹിച്ചത് യൂസഫ് തങ്ങളുടെ അനിയൻ്റെ മോള് ബിസ്മിനിയെയാണ്.
ഇത്തവണ ഹരിനന്ദൻ പ്രതീക്ഷിച്ച ഭാവം ഓരോ മുഖങ്ങളിലും ഉണ്ടായി. ഓരോരുത്തരും ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. ഏത് ഈ നിൽക്കുന്ന ആഷിക്ക് കെട്ടിയൊഴിഞ്ഞ പെണ്ണോ? ജലജ മൂക്കത്ത് വിരൽ വെച്ചു. ആ പെണ്ണ് പ്രസവിച്ചതാ, രണ്ടു മൂന്ന് മക്കളുണ്ടതിന്. വേറെ ആരെയും കിട്ടിയില്ലേ ഹരി നിനക്ക്? ഇല്ല അപ്പച്ചി, വേറെ ആരെയും കിട്ടിയില്ല. അപ്പച്ചി പറഞ്ഞത് ശരിയാ, ഈ നിൽക്കുന്ന ആഷിക്ക് കെട്ടിയൊഴിഞ്ഞ പെണ്ണ് തന്നെയാ അത്. അവൾക്കൊറ്റ പ്രസവത്തിൽ മൂന്ന് മക്കളുണ്ട്. അത് മൂന്നും എൻ്റെ മക്കളാ. ഓരോരുത്തരുടെയും ഭാവം എന്താണെന്ന് ഹരിനന്ദന് മനസ്സിലായില്ല. എന്തു തന്നെയായാലും ഇതൊന്നും ആർക്കും ഉൾക്കൊള്ളാനായിട്ടില്ല എന്ന് മാത്രം അവന് ബോധ്യപ്പെട്ടു. ആഷിക്ക് വെറും ഒരു കേൾവിക്കാരനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ഹരിനന്ദൻ ഓരോ മുഖത്തും കാണുന്ന ഭാവം വായിച്ചെടുക്കാൻ ശ്രമിച്ചു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തൊക്കെയാ ഹരി നീ പറയണത്? അവള് അവള് നീയും തമ്മിൽ അങ്ങനെ ഒരു അടുപ്പം ഉണ്ടായിരുന്നോ? അവൾ അമ്മയുടെ ഹോം നേഴ്സ് ആയിരുന്നില്ലേ? ആഷിക്ക് അവളെ കല്യാണം കഴിച്ചെന്നല്ലേ അപ്പച്ചി പറഞ്ഞേ? പിന്നെങ്ങനെ അവള് നിന്റെ കുട്ടികളെ? എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാതെ എല്ലാം ഒന്ന് തെളിച്ചു പറ ഹരി. ഗിരിജയ്ക്ക് ക്ഷോഭം ഉണ്ടായി. പറയണമെങ്കിൽ ഒരുപാടുണ്ട് ചേച്ചി. പറയാം, എല്ലാം പറയാം. ഇതുവരെ കൂടപ്പുറകൾക്കറിയാത്ത തന്റെ കഴിഞ്ഞകാലം അവൻ ഗിരിജയ്ക്ക് മുൻപിൽ തുറന്നു കാട്ടി. ഗിരിജയും ഗിരിധറും ബാക്കിയുള്ളവർക്കും ഇതെല്ലാം അവിശ്വസനീയമായി തോന്നി. ഇരു ചെവി അറിയാതെ വസുന്ധരാമ്മ ഇങ്ങനൊരു സംഗതി ഉണ്ടാക്കി എന്നറിഞ്ഞ് ഏവരും ആശ്ചര്യം പൂണ്ടു. ഞാൻ പറഞ്ഞ ഓരോ വാക്കും ഓരോ അക്ഷരവും സത്യമാണ്. ആഷിക്കും ശേഖരപിള്ളയും അതിനെല്ലാം കൂട്ടുനിന്നവരാണ്. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനി അതൊക്കെ കീറി മുറിച്ച് വിചാരണ ചെയ്യാനൊന്നും എനിക്ക് താല്പര്യമില്ല. എൻ്റെ കൂടപ്പിറപ്പുകളെല്ലാം അറിഞ്ഞിരിക്കണം എന്നെനിക്ക് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇത്രയും കാലം ഞാനും ബിസ്മിനിയും ആർക്കൊക്കെയോ വേണ്ടി ഞങ്ങളുടെ ജീവിതം ഹോമിച്ചു കളഞ്ഞു. എൻ്റെ മക്കൾ അച്ഛനുണ്ടായിട്ടും അതില്ലാത്തവരെ പോലെ വളർന്നു. നാലഞ്ച് വർഷത്തെ ഞങ്ങളുടെ നല്ല സമയമെല്ലാം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഇനി അത് പറ്റില്ല. എന്തിൻ്റെ പേരിലായാലും ഇനി പിരിഞ്ഞു കഴിയാൻ ഞങ്ങൾ ഒരുക്കമല്ല. എത്രയും പെട്ടെന്ന് ഞാൻ അവളെയും കുട്ടികളെയും ഇങ്ങ് കൊണ്ടുവരും. ഹരിനന്ദൻ പറഞ്ഞു നിർത്തി. എന്തൊക്കെയാ ഹരി നീ പറയണത്? ഒരു മുസ്ലിം പെണ്ണിനെയാണോ നീ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞത്? മേഘനാഥൻ ഒച്ചയുയർത്തി എഴുന്നേറ്റു. കൂടെ മറ്റുള്ളവരും. അത് ചെറിയച്ചാ, ഒരു മുസ്ലിം പെൺകുട്ടിയെയാണ് ഞാൻ സ്നേഹിച്ചതും വിവാഹം കഴിക്കാൻ പോകുന്നതും. ഹരിനന്ദൻ മാറിൽ കൈ പിണച്ചു കെട്ടി ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. മേഘനാഥൻ തറഞ്ഞു നിന്നു. താൻ ഒച്ചയുയർത്തിയിട്ട് ഹരിനന്ദനിൽ യാതൊരു ഭാവവ്യത്യാസവും ഇല്ലെന്നത് അയാളിൽ അസ്വസ്ഥത ഉളവാക്കി. അയാൾ രാജശേഖരന് നേരെ തിരിഞ്ഞു. രാജശേഖരൻ ഒന്നും പറയാനില്ലേ? ഒരു മേത്ത പെണ്ണിനെയും അതിലുണ്ടായ പിള്ളാരെയും അനന്തരവൻ തറവാട്ടിൽ വിളിച്ചു കയറ്റാൻ പോകുക. നമ്മളൊക്കെ വടി പോലെ അത് നോക്കി നിൽക്കണമെന്നാണോ പറയുന്നത്? അയാൾ ക്രോധം കൊണ്ട് വിറച്ചു. മോനെ ഹരി, ഇതെങ്ങനെ ശരിയാവുക? വിളക്ക് വെക്കലും ചിട്ടവട്ടങ്ങളും ഒക്കെയുള്ള തറവാടല്ലേ ഇത്? അങ്ങനെയുള്ളിടത്ത് ഒരു അന്യജാതിക്കാരി പെണ്ണിനെ വിവാഹം ചെയ്ത് കൊണ്ടുവരിക എന്നൊക്കെ പറഞ്ഞാൽ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും മുഖത്ത് ഞങ്ങൾ എങ്ങനെ നോക്കും മോനെ? രാജശേഖരൻ ശാന്തമായി ഹരിയെ ഉപദേശിച്ചു. അമ്മാവാ, കഴിഞ്ഞ നാലഞ്ച് കൊല്ലമായിട്ട് ഇവിടെ വിളക്ക് വെക്കലും ചിട്ടവട്ടങ്ങളും ഉണ്ടായിരുന്നോ? മാത്രമല്ല, ബിസ്മിനെയും ഞാനും തമ്മിലുള്ള ബന്ധം തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല, പത്ത് വർഷത്തിലേറെയായി. ഞാൻ അവളെ നെഞ്ചിലിട്ട് കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങളീ പറഞ്ഞ കുടുംബമഹിമ, തറവാടിൻ്റെ അന്തസ്സ്, അങ്ങനെയുള്ള ദുരഭിമാനങ്ങൾ മുന്നിൽ കണ്ട അമ്മ നാടകം കളിച്ചുകൊണ്ടാ ഞങ്ങൾ പിരിഞ്ഞത്. അല്ലാത്ത പക്ഷം ഇന്ന് ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചേനെ. ഈ ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ എന്നും ഉണ്ടായിരുന്നില്ലേ? എന്നിട്ട് എൻ്റെ അമ്മയ്ക്ക് അവസാന കാലത്ത് ഉപകരിച്ചത് ബിസ്മിനെയാ.
അവൾ എൻ്റെ അമ്മയെ നോക്കിയതുപോലെ ഞാനോ ഗിരിയേട്ടനോ ഗിരിജ ചേച്ചിയോ നോക്കിയിട്ടില്ല. ചോദിച്ചു നോക്ക്, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടല്ലോ. ചുമ്മാതല്ലല്ലോ ഹരി, അവൾ ഹോം നേഴ്സായിട്ട് വന്നതല്ലേ. ചോദിച്ച് ശമ്പളം കൊടുത്തിട്ടുണ്ടാവുമല്ലോ, പ്രഭ ചുണയോടെ പറഞ്ഞു. കൊടുത്തു ഏട്ടത്തി, ചോദിച്ച് ശമ്പളവും കൊടുത്തു. അവൾക്ക് മുമ്പും അമ്മയെ നോക്കാൻ ഹോം നേഴ്സുമാർ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കും പൈസ തന്നെയാണ് കൊടുത്തിരുന്നത്. പക്ഷെ അവരിൽ ആരിലും ഇല്ലാത്ത ഒന്ന് ബിസ്മിനയ്ക്കുണ്ടായിരുന്നു, ആത്മാർത്ഥത. പല ഹോം നേഴ്സുമാരെയും അമ്മ പിണക്കി വിട്ട സമയത്ത് മറ്റൊരാൾ വരുന്നവരെ ഞാൻ അമ്മയെ നോക്കിയിട്ടുണ്ട്. ഉള്ളത് തുറന്നു പറയാലോ, ഏറിയാൽ ഒരാഴ്ച. അത് കഴിയുമ്പോൾ എനിക്ക് തന്നെ മടുത്തു പോയിട്ടുണ്ട്. പക്ഷെ അവൾ വന്ന അന്ന് തൊട്ട് അമ്മ മരിക്കുന്നതിൻ്റെ അന്ന് വരെ ഒരു മടുപ്പും മുഷിച്ചിലും കാണിച്ചിട്ടില്ല. ഒന്നും വേണ്ട, ഏട്ടത്തിയും ഏട്ടനും ചേച്ചിയും അളിയനും ഒക്കെ എത്ര നാൾ നോക്കി അമ്മയെ ഒന്ന് പറഞ്ഞേ, എല്ലാവരും കേൾക്കട്ടെ. അവൾ ഏട്ടത്തിയെ നോക്കിയതല്ലല്ലോ വിഷയം. ഒരു അന്യജാതിക്കാരി പെണ്ണിനെ മംഗലശ്ശേരിയിലെ മരുമകളായി വാഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഈ തറവാട്ടിലെ അനന്തരാവകാശികൾ ആ പെണ്ണിൻ്റെ പിള്ളേരാ. നടക്കില്ല ഹരി, മേഘനാഥൻ തീർത്തു പറഞ്ഞു. ചെറിയച്ഛന് സമ്മതം, അതവിടെ നിൽക്കട്ടെ. ഒരു കാര്യം ഞാൻ മര്യാദയ്ക്ക് പറയുക, ആ കുട്ടികളെ അവൾ പ്രസവിച്ചതാ, അവരുടെ അച്ഛൻ ഞാനാ. വിസ്മനിക്കും കുട്ടികൾക്ക് അവരർഹിക്കുന്ന ബഹുമാനം കൊടുത്തു വേണം സംസാരിക്കാൻ. അല്ലെങ്കിൽ ചിലപ്പോൾ സ്ഥാനങ്ങളും ബന്ധങ്ങളും ഞാനും അങ്ങ് മറക്കും. ഹരിനന്ദൻ ഒരു മുന്നറിയിപ്പ് പോലെ പറഞ്ഞു. ഇനി അഥവാ ഞങ്ങൾ സമ്മതിച്ചെന്ന് തന്നെ ഇരിക്കട്ടെ, പുല്ലാട്ടുകാരത്തിൽ ഇത് അംഗീകരിച്ചു തരുമെന്ന് കരുതുന്നുണ്ടോ? രാജശേഖരന് ശാന്തത കൈവിടിഞ്ഞില്ല. ഹരിനന്ദൻ അണുവിട ചലിച്ചില്ല. മാറിൽ കൈമണിച്ച് കെട്ടിക്കൊണ്ട് തന്നെ അവനൊരു ചിരി ചിരിച്ചു. അതിൽ പരിഹാസമുണ്ടായിരുന്നു, വെല്ലുവിളിയുണ്ടായിരുന്നു. ഒരു കടൽ നീന്തി കടന്നു വന്നവന്റെ ആത്മവിശ്വാസമുണ്ടായിരുന്നു. ഒരു ചുഴലിക്കാറ്റിനെ അതിജീവിച്ചവന്റെ ധൈര്യമുണ്ടായിരുന്നു. അമ്മാവാ, ചെറിയച്ചാ, ഞാൻ ഇത്രയും പറഞ്ഞ ബിസ്മിനെ എൻ്റെ ഭാര്യയാക്കാൻ നിങ്ങളുടെ സമ്മതം ആവശ്യപ്പെടാനാണെന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നേ? ഒരിക്കലുമല്ല. അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ നിങ്ങളുടെ ആരുടെയും സമ്മതമോ അനുഗ്രഹമോ എനിക്ക് ആവശ്യമില്ല. നിങ്ങളുടെ പോട്ടെ, മരിച്ചുപോയ എൻ്റെ അമ്മയുടെ പോലും ഈ സമ്മതം ഇക്കാര്യത്തിൽ എനിക്ക് വേണ്ട. പിന്നെ ഞാൻ ഇത്രയും പറഞ്ഞത് നാളെ മംഗലശ്ശേരിയിലെ പയ്യൻ പുല്ലാട്ടുകാരത്തിലെ പെണ്ണിനെ കല്യാണം കഴിച്ചു എന്ന് നാട്ടുകാർ പറഞ്ഞ് നിങ്ങൾ അറിയേണ്ട ഗതികേട് നിങ്ങൾക്കുണ്ടാവണ്ട എന്ന് കരുതിയിട്ടാണ്. ഇനി നാടറിഞ്ഞൊരു കല്യാണവും കളിവാണവും ഒന്നും ഉണ്ടാവില്ല. രജിസ്റ്റർ ഓഫീസിൽ പോയി ഒരൊപ്പിടും, അത്ര തന്നെ. ഓ, അപ്പൊ ഇത്രയൊക്കെ തീരുമാനിച്ചുറപ്പിച്ചിട്ടാ എല്ലാം പറഞ്ഞല്ലേ? നീ ചെവിയെ നുള്ളിക്കോ ഹരി, ഇതൊന്നും നടക്കാൻ പോണില്ല. ഈ തറവാട്ടിൽ ഇന്നേ വരെ ഒരു അന്യജാതിക്കാരി ജോലിക്ക് പോലും നിന്നിട്ടില്ല. അപ്പോഴവൻ്റെ ഒരു പൂതി. നടക്കില്ല ഹരി, ഈ മേഘനാഥൻ ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ല. മേഘനാഥന്റെ മിഴികൾ വന്യമായി തിളങ്ങി. അയാളുടെ ഗർജനം സകലരെയും ഭയപ്പെടുത്തി. എന്നാൽ ഹരിനന്ദനിൽ അത് യാതൊരു ചലനവും ഉണ്ടാക്കിയില്ല. ചെറിയച്ച, ഈ ഭീഷണി എന്നോട് വിലപ്പോവില്ല. ആകാശം ഇടിഞ്ഞു വീണാലും ശരി, എൻ്റെ തീരുമാനത്തിന് മാറ്റം ഉണ്ടാവില്ല. ബിസ്മിനെ ഞാൻ വിവാഹം കഴിക്കും. ഞങ്ങൾ ഈ നാട്ടിൽ ഈ തറവാട്ടിൽ ഒന്നിച്ച് ജീവിക്കുകയും ചെയ്യും. അഹങ്കാരി, പോത്തുപോലെ വളർന്നെന്ന് നോക്കില്ല ഞാൻ. മേഘനാഥൻ പാഞ്ഞു ചെന്ന് ഹരിനന്ദനെ കർണം പുകച്ചൊരടി കൊടുക്കാൻ കൈയോങ്ങി. അത് പ്രതീക്ഷിച്ചെന്നോളം അവൻ്റെ അരികിൽ നിന്ന് ആഷിക്ക് മുന്നോട്ട് വന്ന് മേഘനാഥന്റെ കൈ തടഞ്ഞു പിടിച്ചു. എന്തിനാ അങ്കിളെ ഈ പ്രകടനമൊക്കെ? പ്രായപൂർത്തിയായ രണ്ടുപേരെ ഒന്നിച്ച് ജീവിക്കാൻ നിയമം പോലും അനുവദിക്കുന്നുണ്ട്.
പിന്നെ എന്തിനാ നമ്മൾ തടസ്സം നിൽക്കുന്നത്? നിങ്ങൾ അനുവദിച്ചാലും ഇല്ലെങ്കിൽ അവർ ഒന്നിച്ച് ജീവിക്കും. അതിനുവേണ്ട സകല പരിരക്ഷയും നിയമം അവർക്ക് അനുവദിച്ചു നൽകും. വെറുതെ ഇടങ്ങേറുണ്ടാക്കി വയസ്സുകാലത്ത് പുലുവാല് പിടിക്കണോ? മീശ പിരിച്ചു വെച്ച ഒരു പോലീസുകാരന്റെ സകല അഹങ്കാരത്തോടെയും ആഷിഖ് അത് പറയുമ്പോൾ മേഘനാഥൻ ഒന്ന് വിരണ്ടു. അയാൾ ആഷിഖിൽ നിന്ന് കൈവിടുവിച്ചു. പിന്നെ മുഖം വെട്ടിച്ചു കളഞ്ഞു. എന്തിനാ ചെറിയച്ച ചുമ്മാ പ്രശ്നമുണ്ടാക്കുന്നത്? ലോകത്താദ്യമായി നടക്കുന്ന മിശ്രവിവാഹ വിവാഹമൊന്നുമല്ലല്ലോ ഇത്. ഇനി അഥവാ ആണെങ്കിലും എൻ്റെ അനിയനോടൊപ്പം ഞാനുണ്ടാകും. അവൻ്റെ സന്തോഷത്തിന് തടയിടാൻ വരുന്നത് ആരുടെ കൈയാണെങ്കിലും സ്വന്തവും ബന്ധവും ഒന്നും നോക്കാതെ അത് വെട്ടി വീഴ്ത്താൻ ഈ ഗിരിധർ മുന്നിലുണ്ടാവും. ഗിരിധർ ഹരിനന്ദന്റെ അരികിലെത്തി അവൻ്റെ തോളിൽ കൈവച്ച് തന്നോട് ചേർത്ത് പിടിച്ചു. ശരിയാണ്, നാലഞ്ചു കൊല്ലം എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാത്തവനെ പോലെ ജീവിച്ചവനവൻ. ഇനി അവൻ തനിച്ച് ജീവിക്കണ്ട. ജന്മം കൊണ്ട് ചേച്ചിയാണെങ്കിലും അവൻ്റെ അമ്മയുടെ സ്ഥാനമുണ്ട് എനിക്ക്. ഒരു മകളെന്ന നിലയിലും സഹോദരി എന്ന നിലയിലും ഞാനൊരു പൂർണ്ണ പരാജയമാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. ഒരു സഹോദരിയുടെ കടമ ഇനിയെങ്കിലും എനിക്ക് ചെയ്യണം. ചിലപ്പോൾ ദൈവമായിട്ട് കൊണ്ടുതന്ന ഒരു അവസരമായിരിക്കും ഇത്. ഇക്കാര്യത്തിൽ ഞാൻ അവൻ്റെ കൂടെയുണ്ട്. എൻ്റെ അനിയൻ അവൻ സ്നേഹിക്കുന്ന പെണ്ണിനെ തന്നെ കല്യാണം കഴിക്കും. അവൻ്റെ മക്കൾ ഈ തറവാട്ടിൽ വളരും. അത് ഏത് ജാതിക്കാരിയായാലും ഒരു കുഴപ്പവുമില്ല. അവനൊരു ജീവിതമുണ്ടായാൽ മതി. ഗിരിജ ഹരിനന്ദൻ എതിർവശത്ത് നിന്ന് അവൻ്റെ കൈ കോർത്തു പിടിച്ചു. എന്നാലും മംഗലശ്ശേരി തറവാടിനൊരു അന്തസ്സില്ലേ മക്കളെ? ഒരു പാരമ്പര്യമില്ലേ? അതൊക്കെ ഒരു ആവേശത്തിന്റെ പുറത്ത് നശിപ്പിച്ചു കളയണോ? രാജശേഖരൻ ചോദിച്ചു. ഞങ്ങളുടെ തറവാടിന്റെ അന്തസ്സും പാരമ്പര്യവുമല്ലേ, ഞങ്ങൾ അങ്ങ് സഹിച്ചു. അമ്മാവൻ ഒരുപാട് ചിന്തിച്ച് പ്രഷർ കൂട്ടണ്ട. ഗിരിജയിൽ ധാർഷ്ട്യം നിറഞ്ഞു. ഗിരിജയുടെ നയം സത്യത്തിൽ സകലരെയും അമ്പരപ്പിച്ചു. ഗിരിധർ അല്പം മനസ്സൊഴിവുള്ളവനാണ്, അതെല്ലാവർക്കും അറിയാം. പക്ഷെ ഗിരിജ, അവൾ വസുന്ധരാമ്മയുടെ തനി പകർപ്പായിട്ടാണ് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. ഗിരിധർ അംഗീകരിച്ചാലും ഗിരിജ ഇത് അംഗീകരിക്കില്ലെന്ന് മേഘനാഥൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ഓ, അപ്പൊ കൂടപ്പിറപ്പുകൾ ഒറ്റക്കെട്ടായല്ലോ. ഗിരിജ, നിന്നിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല, മേഘനാഥൻ തുറന്നു പറഞ്ഞു. ഞാൻ അത്ര നല്ലവളൊന്നും അല്ല ചെറിയച്ച. തെറ്റുകുറ്റങ്ങളും കുറവുകളും എല്ലാമുള്ള സാധാരണ സ്ത്രീയാ ഞാനും. എന്ന് വെച്ച് ദുഷ്ടയുമല്ല. ജാതിക്കും മതത്തിനും മുകളിൽ മനുഷ്യനെ മനുഷ്യനെ കാണാനുള്ള ബോധമൊക്കെ ദൈവം സഹായിച്ച് എനിക്കുണ്ട്. ഇക്കാര്യത്തിൽ ഹരിയുടെ ഇഷ്ടമാണ് പ്രധാനം. അവന്റെ തീരുമാനം എന്താണോ അതേ നടക്കൂ. ഗിരിജ തനിക്കിതേ പറയാനുള്ളൂ എന്ന മട്ടിൽ ആരെയും കൂസാത്ത ഭാവത്തിൽ നിന്നു. ആയിക്കോ, എന്താന്ന് വെച്ചാൽ ആയിക്കോ. അല്ലെങ്കിൽ നാഥനില്ല കളരിയിൽ എന്ത് തോന്നിയാസവും കാണിക്കാലോ. ഞാൻ ഇതിന് കൂട്ടു നിൽക്കില്ല. എന്നെ ആരും ഒന്നിനും പ്രതീക്ഷിക്കാൻ വേണ്ട. വനിത ഇറങ്ങു പോകാം. മേഘനാഥൻ എഴുന്നേറ്റു. കൂടെ അയാളുടെ ഉത്തമയായ ഭാര്യയും. ഏവരെയും ഒന്ന് നോക്കിയ ശേഷം അവരിരുവരും പടി കടന്നുപോയി. അമ്മാവനൊന്നും പറയാനില്ലേ? ഗിരിധർ ചോദിച്ചു. രാജശേഖരൻ എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ ഒന്നും പറയരുതെന്ന് ബുദ്ധി വിലക്കുന്നുമുണ്ട്. സഹോദരങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ താൻ എന്ത് പറഞ്ഞാലും അത് വെള്ളത്തിൽ വരച്ച വര പോലെയാകുള്ളൂ എന്ന് അയാൾക്ക് തോന്നി. നിങ്ങളെല്ലാം തീരുമാനിച്ചുറപ്പിച്ച സ്ഥിതിക്ക് ഇനി ഞാൻ എന്ത് പറയാനാ? അപ്പോൾ ഇത് മനസ്സിൽ വെച്ചിട്ടാ നീ എൻ്റെ മോളെ താലി കെട്ടിയതല്ലേ? അവളോട് ചതിയല്ലേ ഹരി നീ ചെയ്തേ? ഹരിനന്ദന്റെ ചുണ്ടിൽ ഒരു പരിഹാസ സ്മിതം വിരിഞ്ഞു. അതേ പരിഹാസം സ്വരത്തിൽ കലർത്തി അയാൾ പറഞ്ഞു, ചതി അമ്മാവാ, ഈ ചതി എന്ന് പറയുന്ന സംഗതി പറ്റിയത് അഹല്യയ്ക്കല്ല, എനിക്കാ, ബിസ്മിനയ്ക്കാ, ഈ നിൽക്കുന്ന ആഷിക്കിനാ. അഹല്യയ്ക്കെല്ലാം അറിയാമായിരുന്നു. എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടാ അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് അമ്മാവാ. പഴയതൊന്നും ഇനിയും കുത്തിപ്പൊക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്നുമില്ലെങ്കിലും മരണക്കിടക്കിൽ വെച്ച് അഹല്യ കാണിച്ച ദയ കൊണ്ടാ ഞാൻ സത്യങ്ങൾ അറിഞ്ഞത്. ആ നന്ദി എനിക്ക് അവളോട് എന്നും കാണും. രാജശേഖരന് പിന്നെയൊന്നും പറയാനുണ്ടായില്ല. ഇനിയും സംസാരിച്ചാൽ സഹോദരിയുടെ മക്കൾക്ക് തൻ്റെ മേലുള്ള ബഹുമാനത്തിന് അവസാന കണികയും നഷ്ടപ്പെട്ടു പോകുമെന്ന് അയാളുടെ ബുദ്ധി ഉപദേശിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഇറങ്ങാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്ക്. അതും പറഞ്ഞ അയാൾ ഭാര്യയും കൂട്ടി ഇറങ്ങി. നീ ധൈര്യമായിട്ടിരിക്ക് ഹരി, ഞങ്ങളുണ്ട് നിന്റെ കൂടെ, ഗിരിധർ അവനോട് വീണ്ടും പറഞ്ഞു. ഗിരിജ കോർത്തു പിടിച്ച് ഹരിനന്ദന്റെ കൈകൾ ഒന്നുകൂടി മുറുക്കെ പിടിച്ചു. രാജീവും പ്രഭയും പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലാതെ വെറുതെ നിന്നതേ ഉള്ളൂ. എന്നാൽ ശ്രീലക്ഷ്മി ഓടി വന്ന് അമ്മയെ ഒന്ന് കെട്ടിപ്പിടിച്ചു. പിന്നെ കവളിൽ അമർത്തി ഉമ്മ വെച്ചു. അമ്മ പൊളിയാണ്. ആ ഓൾഡ് ഗ്രൂപ്പിനെ പോലെ അമ്മയും ഹരിയങ്ങളിനെ ഡിപ്രസ് ചെയ്യാൻ നോക്കിയെങ്കിൽ അമ്മയോട് എനിക്ക് ഒരുപാട് ദേഷ്യം തോന്നിയേനെ. But you are too good. ഇങ്ങനെ വേണം എൻ്റെ അമ്മ. You are very forward. അവളുടെ സ്വരത്തിൽ അമ്മയോടുള്ള ബഹുമാനം വഴിഞ്ഞൊഴുകി. ഗിരിജ വെറുതെ ചിരിച്ചു. പിന്നെ മകളെ ചേർത്ത് പിടിച്ച് രാജീവിനെ ഒന്ന് നോക്കി. അയാൾ അവരെ നോക്കി മന്ദഹസിച്ചു. അപ്പൊ ഇവിടെ എല്ലാം കലങ്ങിത്തെളിഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങ് ചെല്ലട്ടെ. ബിസ്മി ആദി കയറി ഇരിക്കുകയായിരിക്കും. ഞാനൊന്ന് ചെന്നി ആ യക്ഷിയെ മൂപ്പിക്കട്ടെ, ആഷിക്ക് ഹരിനന്ദനോട് പറഞ്ഞു. ഡാ, വെറുതെ അവളെ ടെൻഷനാക്കരുത്, ഹരിനന്ദൻ ചോദിച്ചു. വെരി സോറി അളിയാ, ആക്കും. ആഷിക്ക് കണ്ണിറക്കി ഒന്ന് ചിരിച്ചു. പിന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തേക്ക് നടന്നു. ബാക്കി അംഗം പുല്ലാട്ട് തടത്തിൽ. ഹരിനന്ദന്റെ ഹൃദയം മന്ത്രിച്ചുകൊണ്ടിരുന്നു. തുടരും.